ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. രാധേ രാധേ. എല്ലാ ഗോപി ഗോപന്മാർക്കും Krishnagatha happy be happy എന്ന ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്നത് 27 ജന്മനക്ഷത്രങ്ങളും അവയുടെ സ്വരൂപങ്ങളുമാണ്. എല്ലാവരും ആകെയുള്ള 27 നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ജനിച്ചവരായിരിക്കും. ആകാശത്ത് കാണപ്പെടുന്ന കോടാനുകോടി നക്ഷത്രങ്ങളെ 27 ഗ്രൂപ്പുകളാക്കി തിരിച്ച് അവയിൽ ഓരോ ഗ്രൂപ്പിനും ഓരോ പേര് ഇട്ടിട്ടുണ്ട്. ഇവയാണ് അശ്വതി, ഭരണി, കാർത്തിക തുടങ്ങിയവ. ഓരോ വ്യക്തിയും ജനിക്കുന്ന സമയത്തു ചന്ദ്രൻ ഏത് നക്ഷത്ര സമൂഹത്തിനു നിൽക്കുന്നുവോ ആ നക്ഷത്ര ഗ്രൂപ്പ് ആണ് അയാളുടെ ജന്മനക്ഷത്രമായി പരിഗണിക്കുന്നത്. ആകാശത്ത് കാണുന്ന 27 നക്ഷത്ര ഗ്രൂപ്പുകൾക്കും പൗരാണിക ഭാരതീയർ വിവിധ രൂപത്തിൽ സങ്കൽപ്പിച്ചിട്ടുണ്ട്. ഭൂമിയിൽ നിന്നും നോക്കുമ്പോൾ കാണുന്നത് ഏത് രൂപത്തിലാണോ അങ്ങനെയാണു നക്ഷത്രങ്ങളുടെ സ്വരൂപം സങ്കൽപ്പിക്കുന്നത്. 27 നക്ഷത്രങ്ങളുടെ സ്വരൂപങ്ങൾ ഇനി നോക്കാം. അശ്വതി അശ്വമുഖം പോലെ കാണപ്പെടുന്നു, അതായത് കുതിരയുടെ മുഖമായി കാണുന്നു. ഭരണി തൊപ്പി, കാർത്തിക കൈവട്ടക, രോഹിണി ഒറ്റാൽ, മകയിരം തേങ്ങാക്കണ്ണ്, തിരുവാതിര തീക്കട്ട, പുണർതം പാമരം, പൂയം വാൽക്കണ്ണാടി, ആയില്യം അമ്മി ചെരിച്ച് വെച്ച പോലെയാണ് ആയില്യത്തെ കാണുന്നത്. മകം നുകം, പൂരം തൊട്ടിൽക്കാൽ, ഉത്രവും തൊട്ടിൽക്കാല് പോലെ കാണപ്പെടുന്നു. അത്തം ആവനാഴി, ചിത്തിര ചിരവ, ചോതി ചോരത്തുള്ളി പോലെയാണ് ചോതിയെ കാണപ്പെടുന്നത്. വിശാഖം വട്ടക്കിണർ, അനിഴം വില്ല് പോലെ വളഞ്ഞിരിക്കുന്നു. തൃക്കേട്ട കുന്തം, മൂലം മുടിക്കോൽ അഥവാ കാഹളം, പൂരാടം ഉത്രാടം ഇവ മുറം പോലെ കാണപ്പെടുന്നു. തിരുവോണം മുഴക്കോൽ, അവിട്ടം ആടിത്തല, അതായത് ആട്ടിൻ തല പോലെ കാണപ്പെടുന്നു. ചതയം വട്ടത്തിൽ, പൂരുരുട്ടാതി ഉത്രട്ടാതി ഇവ കട്ടിൽ കാല് പോലെ കാണപ്പെടുന്നു. രേവതി മിഴാവ്. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. രാധേ രാധേ. എല്ലാ ഗോപി ഗോപന്മാരെയും ഭഗവാൻ കാത്തു പരിപാലിക്കുന്നതിൽ നന്ദി അർപ്പിക്കുന്നു.